അത് പൊളിച്ചു.
തെരഞ്ഞെടുപ്പിന് വോട്ട് പിടിക്കുന്നത് പോലെ തന്നെ നേതാക്കളെ ചാക്കിട്ട് പിടിക്കലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരം വെളുത്താൽ ആരൊക്കെ പാർട്ടിയിൽ നിന്ന് മറുകണ്ടം ചാടിയെന്ന് നോക്കിയിട്ട് പ്രവർത്തനം തുടങ്ങേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്.
കാണാം കേരളത്തിൽ അടുത്ത കാലത്ത് കൂടുവിട്ട് ചേക്കേറിയവരുടെ ചില സ്വപ്നങ്ങൾ, ആയാറാം ഗയാറാം സ്വപ്നങ്ങൾ.
പോകില്ല പോകില്ല എന്ന് പറഞ്ഞവരെല്ലാം പോയി. അതുകൊണ്ട് പാർട്ടി വിട്ടു പോകില്ല എന്ന് ഉറപ്പു പറയാൻ പോലും നേതാക്കൾക്ക് മടിയാണ്. അമ്മാതിരി സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് സംഭവിച്ചത്. AK ആന്റണിയുടെ മകനും K കരുണാകരന്റെ മകളും കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത് ചെറിയ കാര്യമല്ലാതെ കാണുന്നത് കോൺഗ്രസുകാർ മാത്രമാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ വലിയ കാര്യമായി കാണുകയാണെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ സമയമുണ്ടാവില്ല എന്ന് മറ്റാരെക്കാളും കോൺഗ്രസുകാർ മനസ്സിലാക്കിയെന്നാണ് തോന്നുന്നത്. ഏതായാലും പത്മജ വേണുഗോപാൽ ആരൊക്കെയോ ആയിരുന്ന പലർക്കും പത്മജ വേണുഗോപാലും അവരുടെ വീടുമൊക്കെ പ്രിയപ്പെട്ടതല്ലാതായിരിക്കുന്നു.
ഒരിടത്തൊരിടത്ത് ഒരു ദൈവം ജീവിച്ചിരുന്നു. ആ ദൈവത്തിന് മക്കളുണ്ടായിരുന്നു, വലിയ സൈന്യമുണ്ടായിരുന്നു, സ്തുതി പാടാൻ ഒരു മാലാഖ കൂട്ടവുമുണ്ടായിരുന്നു. ദൈവം ഒരു വലിയ രാജ്യത്തിൻ്റെ രാജാവായിരുന്നതുകൊണ്ട് കുറേ കള്ളന്മാർ മാലാഖമാരായി ചമഞ്ഞ് ദൈവത്തിൻ്റെ മാളികയിൽ കയറിക്കൂടി. അങ്ങനെ ഒരു ദിവസം ദൈവം മരിച്ചു.
അങ്ങനെ കാലം മാറി, കഥകൾ മാറി, പലതും മാറിയപ്പോൾ പലർക്കും പാടേ മാറണമെന്ന് തോന്നി. പത്മജയും മാറി.
വെറുപ്പേ ഉള്ളടി നിന്നോട്, വെറുപ്പ് മാത്രം. ഞാനിപ്പോ നിന്നെ വെറുക്കുന്നതിന്റെ 100 ഇരട്ടി എന്റെ കുട്ടിച്ചായനും എന്റെ ഈയോച്ചായനും ഞങ്ങളുടെ അമ്മച്ചിയും നിന്റെ വെറുക്കൂടി. നോക്കിക്കോ.
എന്താടാ വർക്കി?
എന്താണ് കാര്യം?
പോയി കുട്ടിച്ചായ, പോയി. ഈ വീട്ടിലെ രാജകുമാരി പോയി.
എന്താടാ വർക്കി നീ പറയുന്നേ?
അമ്മച്ചി, അവള് വേറെ ആരുടെ കൂടെ പോയിരുന്നെങ്കിലും ഞാൻ സഹിച്ചേനെ. ഇതെനിക്ക് സഹിക്കാൻ പറ്റണില്ല അമ്മച്ചി.
എന്തിനാടാ തടിമാനന്മാരെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? പോയത് പോയില്ലേ, പോട്ടെ. എന്റെ അമ്മക്കൾ ഒരുത്തനും വിഷമിച്ചു പോരുത്. നിങ്ങളൊക്കെ അവിടെ വേണ്ടതിൽ കൂടുതൽ സ്നേഹിച്ചിരുന്നു ഈ അമ്മച്ചിക്ക് അറിയാടാ. എറിയടാ അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് എറിയാൻ, എടാ പുറത്തെടുത്തെറിയാൻ.
ഒറ്റാറ്റില് മാത്രല്ല, നമ്മളെ കുടുംബക്കാർക്ക് തന്നെ ക്ഷീണായില്ലേ? എന്താ കഥ?
ചാക്കിട്ട് പിടുത്തങ്ങൾ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ലീഗിനെ പ്രണയം നടിച്ച് മറുകണ്ടം ചാടിക്കാൻ ചില കാമുകന്മാരിറങ്ങിയിട്ടുണ്ട്. UDF എന്ന വീട്ടിൽ ലീഗിന് വേണ്ട പരിഗണന കിട്ടുന്നില്ലല്ലോ എന്ന വിഷമം ലീഗിനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തിയും ലീഗിന് വേണ്ട പരിഗണനയെല്ലാം നൽകി പൊന്നുപോലെ നോക്കാമെന്ന മോഹന വാഗ്ദാനങ്ങൾ നൽകിയുമാണ് സ്നേഹപ്രകടനം നടത്തുന്നത്. ഈ സ്നേഹപ്രകടനങ്ങളിലൊക്കെ ലീഗ് വീഴുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
ഇറങ്ങണം നീ തീരുമാനിക്കുന്ന കാലം വരെ ഞാൻ കാക്കും. ഈ ഒന്ന് മൂളുന്ന സമയം ഒന്നൂടെ ഞാൻ ഈ മുറ്റത്ത് വരും. അതുവരെ ഈ മുടങ്ങാതെ കത്തെഴുതണം.
അധികകാലം അവർക്കതിൽ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ കൂട്ടുമോ ഇല്ലയോ എന്നുള്ളതാണല്ലോ. അത് ഔപചാരികമായിട്ട് അവരൊരു തീരുമാനം എടുത്തതിന് ശേഷം മാത്രമല്ലേ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കേണ്ടതുള്ളൂ.
കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദലങ്ങൾ പോൽ വളകളൂർന്നു പോയി.